ഹലോ, എങ്ങനെ meesho ആപ്പിലൂടെ റീസെല്ലിംഗ് നടത്താൻ നോക്കാം. meesho ആപ്പിലൂടെ റീസെല്ലിംഗ് നടത്തിയിട്ട് നല്ലൊരു ഇൻകം തന്നെ നമുക്ക് ലഭിക്കാവുന്നതാണ്. meesho ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക.
ഈ പ്രൊഡക്റ്റ് എങ്ങനെ യൂസ് ചെയ്യാമെന്നും അതിലെത്ര പേജസ് ഉണ്ട്, കളർ ഏതാ ഒക്കെ സ്ക്രോൾ ചെയ്ത് പോയാൽ നമുക്ക് കാണാം.
ഇമേജസും വീഡിയോസും കസ്റ്റമേഴ്സിൽ നിന്നുള്ള പിക്ചറും വീഡിയോസൊക്കെ എടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ക്വാളിറ്റി ഇല്ല. ഏതൊരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോഴും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ റിട്ടേൺ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം.
യൂസ് കോയിൻസ് എന്ന് കാണിക്കില്ല. അവിടെ കോയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എട്ട് രൂപ കുറഞ്ഞിട്ടും. അതിൻ്റെ ഡേറ്റ് നോക്കാം, ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. അതിൻ്റെ ഇടയിൽ അത് പർച്ചേസിങ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം കോയിൻ യൂസ് ചെയ്യാൻ നോക്കാം. ചില പ്രൊഡക്റ്റിന് മാത്രമേ കോയിൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ക്യാഷ് കുറഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ കോയിൻസ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ പേയ്മെൻറ്റും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് രൂപ കുറഞ്ഞിട്ടും ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ എൺപത്തിനാല് രൂപ. മാർജിൻ ഇങ്ങനെ ചെയ്യാൻ നോക്കാം. ഓർഡർ റീസെല്ലിംഗ് this order എന്ന് ക്ലിക്ക് ചെയ്യാം. കുറഞ്ഞ റേറ്റ് കൊടുക്കാം. അപ്പം അത് കാണിക്കുന്നത് നൂറ്റി ആറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെ നിങ്ങൾക്ക് മാർജിൻ റേറ്റ് കൊടുക്കാന്നാണ്. പതിനാല് രൂപ മാർജിൻ റേറ്റ് ഞാൻ കൊടുത്തിട്ടുള്ളതിൽ നൂറ്റി ഇരുപത് രൂപ ടോട്ടലി റേറ്റ്, ഫൈനൽ റേറ്റ് അതാണ്. പതിനാല് രൂപ എൻ്റെ അക്കൗണ്ടിലേക്കും കയറും. ഓർഡർ ചെയ്ത് സെവൻ ഡേയ്സ് കഴിഞ്ഞ ശേഷമുള്ള നമുക്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് പതിനാല് രൂപ മാർജിൻ റേറ്റ് നൽകുള്ളൂ. ഓർഡർ കൺഫേം ആക്കാം, കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം.
അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളവർക്ക് അഡ്രസ്സ് ചേഞ്ച് എന്ന് കൊടുക്കാം. എന്നിട്ട് contact details, phone number, house building.